ഉസ്താദ്,
ആ, പറയൂ.
മറ്റേ ലൈവിന്റെ ഇതാ വിട്ടേ, ഇത് വ്യാഴാഴ്ചത്തേക്കുള്ള ലൈവിന്റെ ലിങ്കാ വിട്ടാർന്നെ കേട്ടോ.
ഇൻഷാ അല്ലാഹ് കണ്ട്.
നമുക്ക് ഇതിന്റെ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് ഇപ്പൊ കയറാൻ പറഞ്ഞാലോ?
കേറാൻ പറഞ്ഞ.
എല്ലാവരോടും എന്നിട്ട് ഈ കാര്യം പറയാം.
ഇൻഷാ അല്ലാഹ് പറ.
പറയാട്ടോ.
ഉം.
ഇതിന്റെ ലിങ്ക് ഉസ്താദ് അയച്ചു കൊടുത്തേക്കാമോ? ഞാൻ അയച്ചു കഴിഞ്ഞാൽ പോവും ചിലപ്പെങ്കിൽ.
വാട്സപ്പ് വിട്ടിട്ടുണ്ടോ?
വാട്സപ്പ് ഉസ്താദിന്റെയിലേക്ക് മറ്റേ ഇതിന്റെ ഗസ്റ്റിന്റെ ലിങ്ക് വിട്ടേക്കണേ. ഇത് ഫോർവേഡ് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടാവില്ല എന്റെ ഫോട്ടോ. ഫോർവേഡ് അറിയില്ലേ?
ഉം.
അതിനകത്ത് ആ ഫോർവേഡ് എന്ന് കാണിച്ചിട്ടുണ്ടാവും. ആ ഫോർവേഡിന്റെ ചിഹ്നം കാണിച്ചിട്ടുണ്ടാവും. ആ ഫോർവേഡ് ചെയ്താൽ മതി. ഏറ്റവും അടിയിൽ വലത്തെ സൈഡ്. കിട്ടിയോ?
ഇതിലൊന്നും കാണില്ലല്ലോ.
വലത്തെ കണ്ടോ? ഏറ്റവും അടിയിൽ മൂന്ന് കട്ടകൾ കണ്ടോ?
ആ.
ആ, അതിനകത്ത് ആ മൂന്ന് ഏറ്റവും ലാസ്റ്റത്തെ കണ്ടോ വലത്തെ സൈഡ് ആരോ മാർക്ക്. ആ ആരോ മാർക്ക് നിൽക്കാൻ മതി. കണ്ടോ? അയച്ചോ ഉസ്താദ്?
ഉം.
ഉസ്താദ് ഞാൻ അയക്കാന്നാ. കിട്ടിയില്ലേ?
ആ, കിട്ടി. അതന്നെയല്ലേ നോക്ക, മദീനയിലേക്കുള്ള സ്വലാത്ത് ഗ്രൂപ്പിൽ വിട്ടിക്കണ അതാണ് നോക്ക.
ഹലോ ഉസ്താദ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഉസ്താദ്, ആ കാര്യങ്ങൾ പറഞ്ഞ.
പറഞ്ഞോളി, തുടക്കം കുറിച്ചോ? പറഞ്ഞോ.
നമ്മളിതിന് പരിപാടി ദുആ മജ്‌ലിസും സ്വലാത്ത് മജ്‌ലിസും എല്ലാം വയ്ക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണം. ബാക്കി നമ്മുടെ ഹബീബ് ഉസ്താദ് പറയും ഇൻഷാ അല്ലാഹ്. ഉസ്താദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ട മദീനയിലേക്കുള്ള സ്വലാത്ത് ഗ്രൂപ്പിലെ മുഹബ്ബീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ വരുന്ന 27-ാം രാവിലെ, അതായത് വ്യാഴാഴ്ച തറാവീഹ് നിസ്കാരം ഒക്കെ പൂർത്തീകരിച്ച് ഇൻഷാ അല്ലാഹ് മഹ്ദറത്തുൽ ബദരിയ നടത്താൻ വേണ്ടി മദീനയിലേക്കുള്ള സ്വലാത്ത് ഗ്രൂപ്പിലും നിൽക്കുകയാണ്. ഈ ലൈവ് കേൾക്കുന്ന മുഴുവൻ ആളുകളും നമ്മുടെ ലിങ്കിലേക്കൊക്കെ ചേർന്ന് അത് വിജയിപ്പിക്കുകയും ചെയ്യണം എന്ന് പ്രത്യേകം നിങ്ങളെ ഉണർത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇതിന് വേണ്ടി സഹായിച്ച സഹകരിച്ച ആദിൽ ഉസ്താദിനെ അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. എക്സാമുകൾ എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. ഉന്നത വിജയത്തിൽ എത്തിക്കുമാറാവട്ടെ. നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ നിയ്യത്ത് വെച്ചിട്ട് തന്നെ ഇൻഷാ അല്ലാഹ് മഹ്ളറത്തുൽ ബദരിയയിലേക്കൊക്കെ പങ്കെടുത്ത് പുണ്യമാക്കപ്പെട്ട വിശുദ്ധമായ റമളാൻ മുൻനിർത്തി ഇൻഷാ അല്ലാഹ് ഞങ്ങൾ കനം ഉയർത്തുന്നു. അപ്പോൾ എല്ലാവരും അതിൽ പങ്കാളികളായി നമ്മുടെ പരിപാടികളൊക്കെ വിജയിപ്പിച്ച് തരണം എന്ന് പ്രത്യേകം നിങ്ങളെ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് മഹ്ളറത്തുൽ ബദരിയിൽ ഹദ്ദാദ് റാത്തീബും അസ്മാഉം അങ്ങനെ പറ്റുന്ന നല്ല നല്ല സ്വലാത്തുകളും എല്ലാം ചൊല്ലുന്നതായിരിക്കും. അപ്പോൾ കഴിയുന്ന വിധം നിങ്ങളെല്ലാവരും ഇൻഷാ അല്ലാഹ് രാത്രി 10 മണിക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ലിങ്ക് വിടുന്നതാണ്. അപ്പോൾ ആ ലിങ്കിൽ കയറി നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്ത് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം. അതേപോലെ നിങ്ങൾ ഈ ചാനലിൽ കമൻറ്റ് ബോക്സിൽ ദുആ ചെയ്യാൻ അറിയിക്കുന്നവർ എല്ലാവരും ദുആ ചെയ്യാനായിട്ടുള്ള അറിയിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായവും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ എല്ലാവരും ദുആയിൽ ഞങ്ങളെല്ലാം ഉൾപ്പെടുത്തണം.
വലൈക്കും അസ്സലാം.